ഇന്ത്യക്ക് മുന്നിൽ വ്യോമസേന ഇപ്പോൾ ശക്തമായ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. 114 മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ, അതായത് ഇന്ത്യയുടെ MRFA പദ്ധതി. ഈ പദ്ധതിയിലേക്ക് കൂടുതൽ റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങണം എന്ന ആവശ്യമാണ് വ്യോമസേന ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഫൈറ്റർ സ്ക്വാഡ്രണുകളുടെ എണ്ണത്തിലുള്ള കുറവ്, ഇത് തടയാൻ വേണ്ടി കൂടുതൽ റഫേലുകളുടെ അടിയന്തര ആവശ്യമാണ് IAF ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മെയ് 7 മുതൽ 10 വരെ നടന്ന ഓപ്പറേഷൻ സിന്ദൂരിനിടെ പാകിസ്ഥാനുമായുള്ള സൈനിക ശത്രുതയ്ക്ക് 3 മാസത്തിന് ശേഷമാണ് വ്യോമസേന ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ ദീർഘദൂര ആക്രമണങ്ങൾക്ക് 4.5 തലമുറ റഫേലുകൾ വ്യാപകമായി ഇന്ത്യ ഉപയോഗിച്ചിരുന്നു. ഏകദേശം 1.2 ലക്ഷം കോടി രൂപയിലധികം ചിലവ് വരുമെന്ന് പ്രാരംഭ കണക്കുകൂട്ടലുകളുള്ള ഇന്ത്യയുടെ MRFA programme ഇപ്പോൾ കെട്ടിക്കിടക്കുകയാണ്. 31 ഫൈറ്റർ സ്ക്വാഡ്രണുകളുടെ കുറഞ്ഞ ശക്തിയുമായി ഇന്ത്യൻ വ്യോമസേന ബുദ്ധിമുട്ടുകയാണ്. അടുത്ത മാസം MiG-21 വിമാനങ്ങൾ വിരമിക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി ഈ എണ്ണമെന്ന് പറയുന്നത് 29 സ്ക്വാഡ്രണുകളായി ഏറ്റവും കുറഞ്ഞ സംഖ്യയായി മാറുകയാണ്. ഈ അവസരത്തിൽ ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള വെല്ലുവിളികളെ നേരിടാൻ വേണ്ടി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 42.5 സ്ക്വാഡ്രണുകൾ അനുവദിച്ചിരുന്നു. സിന്ദൂരിൽ ഇത് ശക്തമായി ഇന്ത്യ ശക്തിപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, സമീപ ഭാവിയിൽ ചൈന പാകിസ്ഥാൻ കുറഞ്ഞത് 40 J-35A എന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റുകൾ നൽകാൻ വേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ എത്തുന്നത് 40 J-35A അഞ്ചാം തലമുറ ഫൈറ്റർ ജെറ്റുകളാണ്. അതേസമയം ഇന്ത്യക്ക് നോക്കുകയാണെങ്കിൽ 2035ഓടെയാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന നൂതന മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് ഉൽപാദനത്തിന് തയ്യാറാവുന്നത്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ രണ്ടോ മൂന്നോ സ്ക്വാഡ്രണുകൾ റഷ്യയുടെ സുഖോയ് 57-ഉം അമേരിക്കയുടെ F-35-ഉം മത്സരാർത്ഥികളായി ആവശ്യമാണ് എന്നും വ്യോമസേന ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ റഷ്യയുമായോ US-ഉമായോ ഇതുവരെ ഔദ്യോഗിക ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല എന്നും പറയുന്നു. ഈ MRFA പദ്ധതിയിലൂടെ സർക്കാർ ഇടപാടിലൂടെ കൂടുതൽ റഫേലുകൾ വാങ്ങുന്നത് സാമ്പത്തികമായും ലോജിസ്റ്റിക് പരമായും വളരെ മികച്ചതായിരിക്കും എന്നാണ് വ്യോമസേനയുടെ വാദം. ഒരു തുറന്ന ആഗോള ടെൻഡറിൽ പങ്കെടുക്കുന്നതിനേക്കാൾ വേഗത്തിൽ കരാർ അവസാനിപ്പിക്കാൻ കഴിയും എന്നും പറയുന്നു. 2016 സെപ്റ്റംബറിൽ ഫ്രാൻസുമായുള്ള 59,000 കോടി രൂപയുടെ കരാറിന്റെ ഭാഗമായി വ്യോമസേന 36 റാഫേൽ യുദ്ധ വിമാനങ്ങളാണ് സ്വന്തമാക്കിയത്. ഇവ അംബാല, ഹസിമാര വ്യോമതാവളങ്ങൾ വിന്യസിച്ചിട്ടുമുണ്ട്. രണ്ട് വ്യോമതാവളങ്ങളിലും ഇതിനകം തന്നെ കുറഞ്ഞത് ഒരു റാഫേൽ സ്ക്വാഡ്രൺ വീതമെങ്കിലും വിന്യസിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും സംഭരണ ശേഷിയുമുണ്ട്. ഇതുകൂടാതെ ഇക്കഴിഞ്ഞ ഏപ്രിൽ ഫ്രാൻസുമായി ഒപ്പുവെച്ച മറ്റൊരു കരാർ ഏകദേശം 63,887 കോടി രൂപയുടെ ഒരു കരാറായിരുന്നു. ഇതിന്റെ ഭാഗമായി 2028-30 കാലയളവിൽ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിൽ നിന്ന് സർവീസ് നടത്തുന്ന 26 റാഫേൽ മറൈൻ ജെറ്റുകൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് ലഭിക്കും എന്നും പറയുന്നു. കൂടുതൽ റഫേൽ വിമാനങ്ങൾ സ്വന്തമാക്കിയാൽ പ്ലാറ്റ്ഫോമുകളിലും ഉപകരണങ്ങളും ഒരു പൊതു തത്വം ഉണ്ടാകും എന്നാണ് വ്യോമസേന ഇപ്പോൾ പറയുന്നത്. 8 വർഷമായി മുടങ്ങിക്കിടക്കുന്ന ഇന്ത്യയുടെ MRFA പ്രോഗ്രാമിന് കീഴിൽ ഏകദേശം കൂടുതൽ റാഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് അടിയന്തിരമായി വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ വ്യോമസേന ഉന്നയിച്ചിരിക്കുന്നത്.
ഇന്ത്യക്ക് ഇങ്ങനെ അടിയന്തിരമായി തന്നെ യുദ്ധവിമാനങ്ങൾ വേണമെന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ തന്നെ ഇന്ത്യയുടെ അന്തർവാഹിനി വേണമെന്ന ആവശ്യമായി മുന്നോട്ടെത്തിയിരിക്കുകയാണ് മറ്റൊരു രാജ്യം. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി അഭിലാഷങ്ങൾക്ക് ഗണ്യമായ പ്രോത്സാഹനമായി പ്രതിരോധ സഹകരണത്തിന് കീഴിൽ ഒരു പുതിയ അധ്യായം അടയാളപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ നിർമ്മിച്ച അന്തർവാഹിനികൾ തങ്ങൾക്ക് വേണമെന്ന ആവശ്യവുമായി താല്പര്യവുമായി എത്തിയിരിക്കുകയാണ് ഈ രാജ്യം. ഫ്രാൻസിന്റെ നേവൽ ഗ്രൂപ്പുമായി സഹകരിച്ച് 6 കൽവരി ക്ലാസ് അന്തർവാഹിനികൾ വിജയകരമായി വിതരണം ചെയ്തതിൽ നിന്നുള്ള വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തി ഇന്ത്യയിലെ പ്രമുഖ കപ്പൽശാലയായ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് ഈ സംരംഭത്തിൽ നിർണായക പങ്കാണ് വഹിക്കാൻ ഒരുങ്ങുന്നത്. ദക്ഷിണ ചൈന കടലിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ തങ്ങളുടെ സമുദ്ര സുരക്ഷ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ രാജ്യം ഇന്ത്യ തങ്ങളുടെ വിശ്വസനീയമായ പങ്കാളിയാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സ്റ്റെൽത്ത്, വൈവിധ്യം, നൂതന യുദ്ധ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ട സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ പ്രാദേശിക വെല്ലുവിളികളെ നേരിടുന്നതിനായി തങ്ങളുടെ കപ്പലുകളെ നവീകരിക്കുന്ന നാവികസേനയ്ക്ക് ആകർഷകമായ ഒരു ഓപ്ഷനാണ് ഇന്ത്യയുടെ അന്തർവാഹിനികൾ എന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ അന്തർവാഹിനികളിൽ എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ മെച്ചപ്പെട്ട സഹിഷ്ണുതയും മാരകതയും വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യയുടെ ഈ അന്തർവാഹിനിയിൽ അതീവ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ മുന്നോട്ടെത്തിയിരിക്കുന്നത് Philippines ആണ്. ഇന്ത്യ ഫിലിപ്പൈൻ പ്രതിരോധ സഹകരണത്തിൽ ഒരു പുതിയ അധ്യായമാണ് ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. ഫിലിപ്പീൻസിന്റെ ഒരു ആവശ്യമെന്ന് പറയുന്നത് ആധുനികവും അതേപോലെ തന്നെ ചെലവ് കുറഞ്ഞതുമായ അന്തർവാഹിനികൾ ആണ്. ഇതേ രീതിയിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് 6 കൽവരി ക്ലാസ് അന്തർവാഹിനികൾ 2024 വിജയകരമായി കൈമാറിയത് MDL ആയിരുന്നു. അതായത് ഇന്ത്യയുടെ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ്. ഇങ്ങനെ ഇവർ നേവൽ ഗ്രൂപ്പുമായുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റ കരാറിന് കീഴിൽ നിർമ്മിച്ച കൽവരി ക്ലാസിൽ എക്സോസൈറ്റ് SM-39 കപ്പൽ വിരുദ്ധ മിസൈൽ ഉൾപ്പെടെയുള്ള നൂതന സോണാർ, ടോർപിഡോ മിസൈൽ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. അവസാന അന്തർവാഹിനിയായ INS Vagsheer 2024 ഏപ്രിലാണ് കമ്മീഷൻ ചെയ്തത്. ഇന്ത്യയുടെ തദ്ദേശീയ കപ്പൽ നിർമ്മാണ ശേഷികളെ ഗണ്യമായി വർദ്ധിപ്പിച്ച ഒരു പദ്ധതിയുടെ പരിസമാപ്തിയാണ് ഇത് അടയാളപ്പെടുത്തിയത്. അങ്ങനെ 2023 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാരീസ് സന്ദർശന വേളയിൽ ഒപ്പുവെച്ച ഇന്ത്യ ഫ്രാൻസ് ധാരണാ പത്രത്തിൽ സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളും ഉപരിതല യുദ്ധ വിമാനങ്ങളും മൂന്നാമതൊരു രാജ്യത്തിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് അടിത്തറ പാകി MDLന്റെ മുംബൈയിലെ സൗകര്യത്തെ അന്തർവാഹിനി നിർമ്മാണത്തിനും കൊൽക്കത്തയിലെ ഉപരിതല കപ്പൽ ഘടകങ്ങൾക്കും കരാറാക്കി. അങ്ങനെ ഇത് പ്രതിരോധ നിർമ്മാണത്തിനുള്ള ശക്തമായ ഒരു ആവാസ വ്യവസ്ഥയെ വളർത്തിയെടുത്തു. നേവൽ ഗ്രൂപ്പുമായുള്ള ഈ സഹകരണം ഇന്ത്യ ഫ്രഞ്ച് ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ഉയർന്ന നൈപുണ്യമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചും തദ്ദേശീയ സാങ്കേതിക വിദ്യ പ്രോത്സാഹിപ്പിച്ചും മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇന്ത്യയുടെ ഈ അന്തർവാഹിനികൾ Philippines ഉപയോഗിക്കുന്നത് ചൈനയ്ക്കെതിരെയാണ്. ദക്ഷിണ ചൈന കടലിൽ ചൈനയുടെ ശക്തമായ നടപടികളെ ചെറുക്കുന്നതിനായി പ്രതിരോധ പങ്കാളിത്തങ്ങൾ വികസിപ്പിക്കുന്ന സമയത്താണ് ഫിലിപ്പീൻസിന് ഇപ്പോൾ ഈ താല്പര്യം വന്നിരിക്കുന്നത്. അതെ, നമ്മുടെ ഇന്ത്യൻ നാവികസേനയിൽ തെളിയിക്കപ്പെട്ട പ്രവർത്തന റെക്കോർഡുള്ള സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, രഹസ്യാന്വേഷണ ശേഖരണം, സമുദ്ര പ്രതിരോധം എന്നിവയ്ക്കുള്ള ഒരു വിശ്വസനീയമായ വേദിയായി Philippines ഇന്ത്യൻ അന്തർവാഹിനികളെ കണ്ടിരിക്കുകയാണ്. DRDO വികസിപ്പിച്ച AIP പോലുള്ള തദ്ദേശീയ സംവിധാനങ്ങളെ സംയോജിപ്പിക്കുന്ന ഈ അന്തർവാഹിനികളെ ഇഷ്ടാനുസൃതമാക്കാനുള്ള MDLന്റെ കഴിവ് കയറ്റുമതി വിപണികളോടുള്ള ഇവരുടെ ആകർഷണം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ നമ്മുടെ MDL-ഉം അതേപോലെ തന്നെ ഈ നേവൽ ഗ്രൂപ്പും തമ്മിൽ സഹകരിച്ച് ഉൽപാദനം കാര്യക്ഷമമാക്കുകയും ചെലവ് കുറയ്ക്കുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ നിർമ്മിച്ച അന്തർവാഹിനികളെ ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നുമുള്ള അന്തർവാഹിനികളുമായി മത്സരാധിഷ്ഠിതമാക്കാനും സാധിക്കും. ഇതുകൂടാതെ നേരത്തെ 2022-ൽ 375 മില്യൺ ഡോളറിന് ഫിലിപ്പീൻസിലേക്ക് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഇന്ത്യ വിതരണം ചെയ്തിരുന്നു. ഈ ഒരു സമീപകാല കരാറുകളിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി തന്ത്രത്തിന് ഇപ്പോൾ ഈ വികസനം ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. ഫിലിപ്പീൻസിന്റെ ഒരു വിശ്വസ്ത പങ്കാളിയായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. അതേപോലെ തന്നെ 2025 സെപ്റ്റംബറിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനം ഒരു വൻ കരാറിനുള്ള തുടക്കമാണ്. അതായത് SU-57E stealth fighter, R-37M air to air മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, S-500 air defence system, നൂതന ആന്റി സ്റ്റെൽത്ത് റഡാർ സംവിധാനങ്ങൾ എന്നിവയാണ് ഈ കരാറുകളിൽ ഉൾപ്പെടുന്നത് എന്ന റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ നാസിക്കിലെ സൗകര്യത്തിൽ റഷ്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധ വിമാനമായ SU-57E-യുടെ സഹനിർമ്മാണമാണ്. ഇത് സഹനിർമ്മിക്കാമെന്ന റഷ്യയുടെ വാഗ്ദാനമാണ് ഈ ചർച്ചകളിലെ കേന്ദ്ര ബിന്ദു. കൂടാതെ റഷ്യയുടെ ഈ വമ്പൻ ഓഫറിൽ ഇതിന്റെ പൂർണ്ണ സോഴ്സ് കോഡ് ആക്സസ് വരെ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയെ Astra air to air missile, Rudram anti radiation missile, Virupaksha AESA radar തുടങ്ങിയ തദ്ദേശീയ സംവിധാനങ്ങൾ ഇതിൽ സംയോജിപ്പിക്കാൻ ഇതുമൂലം ഇന്ത്യക്ക് സാധിക്കും. മൂന്ന് ഓപ്പറേഷൻ സ്ക്വാഡ്രണുകൾ രൂപീകരിക്കുന്നതിന് ഏകദേശം 50 മുതൽ 60 വരെ SU-57E വിമാനങ്ങൾ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കാനാണ് ഈ കരാർ മൂലം റഷ്യ ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ IAF-ന്റെ യുദ്ധവിമാനങ്ങളുടെ ക്ഷാമം ഇതുമൂലം പരിഹരിക്കപ്പെടും. ചൈനയുടെ J-20-ക്കും അതേപോലെ തന്നെ പാകിസ്ഥാന്റെ J-35A stealth ഫൈറ്ററിനുമുള്ള ഇന്ത്യയുടെ മറുപടി. അതേപോലെ തന്നെ ചൈന ഈ അടുത്തിടെയാണ് 3M22 zircon hypersonic മിസൈലിനെ ഈ SU-57 പ്ലാറ്റ്ഫോമിൽ സംയോജിപ്പിച്ചത്. ഈ മിസൈൽ എന്ന് പറയുന്നത് മാക് 9-ഉം വേഗതയും അതേപോലെ തന്നെ 1000 കിലോമീറ്റർ ദൂരപരിധിയും കൈവരിക്കാൻ കഴിവുള്ള ഈ സിർക്കോൺ മിസൈൽ ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളും ഹൈപ്പർസോണിക് ആയുധങ്ങളും സ്റ്റെൽത്ത് വിമാനങ്ങൾ എന്നിവ 600 കിലോമീറ്റർ വരെ ദൂരത്തിൽ തടയാൻ കഴിവുള്ള S-500 Prometheus, ഈ വ്യോമ പ്രതിരോധ സംവിധാനവും റഷ്യയുടെ വാഗ്ദാനത്തിലെ മറ്റൊരു പ്രധാന ഘടകമാണ്. ഇതിനെപ്പറ്റി ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. 2025-ലെ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിലൂടെ പ്രതിരോധ ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയും റഷ്യയും. ഇതേപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.